أعوذ بالله من الشيطان الرجيم. وأيوب إذ نادى ربه أني مسني الضر وأنت أرحم الراحمين. فاستجبنا له فكشفنا ما به من ضر وآتيناه أهله ومثلهم معهم رحمة من عندنا رحمة من عندنا وذكرى للعابدين. സൂറത്തുൽ അംബിയ എൺപത്തി മൂന്ന് എൺപത്തിനാല് ആയത്തുകളാണ്. അയ്യൂബിനെയും നാം അനുഗ്രഹിച്ചിരുന്നു. അദ്ദേഹത്തിന് അദ്ദേഹം തൻ്റെ റബ്ബിനോട് പ്രാർത്ഥിച്ച സന്ദർഭം, എന്നെ ഒരു വിപത്ത് ബാധിച്ചിരിക്കുന്നു, അള്ളാഹുവെ നീ പരമകാരുണ്യനാണല്ലോ. നാം ആ പ്രാർത്ഥന സ്വീകരിച്ചു. അദ്ദേഹത്തെ ബാധിച്ച ആ ദുരിതത്തെ നാം നീക്കിക്കൊടുത്തു. നമ്മുടെ കാരുണ്യാതിരേകത്താൽ അദ്ദേഹത്തിനും അദ്ദേഹത്തിന് കുടുംബത്തെയും അവരോടൊപ്പം അത്ര തന്നെ വേറെയും കുടുംബാംഗങ്ങളെയും കൊടുത്തു. നമുക്ക് കീഴ്പ്പെട്ട് ജീവിക്കുന്നവർക്കൊക്കെ ഒരു ഗുണപാഠമായിട്ട് ആയിരുന്നു അത്. മനുഷ്യരെ സമ്പത്തും ഐശ്വര്യവും നൽകിയും ദാരിദ്ര്യത്തിലും രോഗത്തിലും അകപ്പെടുത്തിയും ദൈവം പരീക്ഷിക്കും. അപ്പോൾ ഇതിനു മുമ്പുള്ള ആയത്തുകളിൽ സമ്പത്തും സർവാധിപത്യവും നൽകി അനുഗ്രഹിച്ച ദാവൂദ്, സുലൈമാൻ എന്നീ രാജാക്കന്മാരെക്കുറിച്ച് പ്രതിപാദിക്കുകയുണ്ടായി. അപ്പോൾ ഈ ആയത്തുകളിൽ രോഗവും ദാരിദ്ര്യവും മൂലം പരീക്ഷിക്കപ്പെട്ട അയ്യൂബ് നബിയെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. ബൈബിൾ പഴയ നിയമത്തിൽ ഇയ്യോബ് എന്ന പേരിലൊരു അധ്യായമുണ്ട്. അദ്ദേഹത്തിൻ്റെ ചരിത്രം വിവരിക്കുന്നുണ്ട് അതിൽ. ഇപ്പോൾ ബി സി അറുന്നൂറ് അറുന്നൂറിനും മുന്നൂറിനും ഇടക്കാണ് അദ്ദേഹം ജീവിച്ചിരുന്നതെന്ന് പറയപ്പെടുന്നുണ്ട്. മൂസാ നബിക്ക് മുമ്പുള്ള പ്രവാചകനായിരുന്നു എന്നാണ് പറയുന്നത്. വലിയ സമ്പന്നനായിരുന്നു അയ്യൂബ്. അതോടൊപ്പം വലിയ ധർമ്മിഷ്ഠനും കൂടിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ സാമ്പത്തികാഭിവൃദ്ധിയിലും ദാനധർമ്മങ്ങളിലും അസൂയ പൂണ്ട ഇബ്ലീസും സംഘവും, അതായത് ശത്രുക്കളൊക്കെ പറഞ്ഞിരുന്നത് കണക്കറ്റ സമ്പത്തൊക്കെ ഉള്ള സമ്പത്തൊക്കെ ഉള്ളത് കൊണ്ടാണ് അയ്യൂബ് ഇങ്ങനെ ധർമ്മിഷ്ഠനാകുന്നത്. ഈ സമ്പത്തൊക്കെ നശിച്ചു കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹം ഒരിക്കലും അള്ളാഹുവോട് അല്ലെങ്കിൽ ദൈവത്തോട് നന്ദി കാണിക്കുകയില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു നടക്കുമായിരുന്നു.
പക്ഷെ പിന്നീട് അള്ളാഹു അദ്ദേഹത്തെ ഒരു പരീക്ഷണത്തിൽ അകപ്പെടുത്താൻ തന്നെ തീരുമാനിച്ചു. അദ്ദേഹത്തിൻ്റെ വലിയ പിന്നെ കാലി സമ്പത്ത്, നാൽക്കാലികളുടെ സമ്പത്ത്, അതുപോലെ കൃഷി, ധാരാളം കൃഷിയൊക്കെ ഉള്ള വലിയൊരു ഭൂ ഉടമയായിരുന്നു. അപ്പോൾ അതൊക്കെ നശിക്കാൻ തുടങ്ങി, മക്കളൊക്കെ മരണപ്പെട്ടു. അതൊക്കെ അദ്ദേഹം ക്ഷമിച്ചു, കൂടുതൽ ഭയഭക്തിയോടുകൂടി തന്നെ അദ്ദേഹം ജീവിച്ചു. പക്ഷെ അധികം താമസിയാതെ അദ്ദേഹത്തെ ഒരു വലിയ രോഗം പിടിപെട്ടു. ശരീരം മുഴുവനും വ്രണങ്ങൾ, അതിൽ പുഴുക്കൾ നിറഞ്ഞു, അതിരൂക്ഷമായ ദുർഗന്ധം. അവസാനം സ്വന്തം ഭാര്യയും അദ്ദേഹത്തെ കൈവിടുകയാണ് ചെയ്തത്. അപ്പോഴും അദ്ദേഹം ക്ഷമിച്ചു, സഹിച്ചു. ഒരിക്കലും അള്ളാഹുവിനെ പിന്നെ അവിശ്വസിക്കുവാനോ അല്ലെങ്കിൽ കുറ്റം പറയാനൊന്നും മുതിർന്നില്ല. ഇതൊക്കെ ദൈവത്തിൻ്റെ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങളാണെന്ന് മനസ്സിലാക്കി അവസാനം അദ്ദേഹം പ്രാർത്ഥിച്ചത് ഇത്രമാത്രം: അന്നീ മസ്സനിയദ്ദുർ വ അന്ത അർഹമുർ റാഹിമീൻ. ഞാൻ വളരെ ദുരിതത്തിൽ അകപ്പെട്ടിരിക്കുന്നു, നീ പരമകാരുണ്യനാണല്ലോ. അപ്പോൾ അള്ളാഹുവിൻ്റെ പരീക്ഷണത്തിൽ അയ്യൂബ് വിജയിക്കുകയാണ് ചെയ്തത്. അള്ളാഹു അദ്ദേഹത്തിൻ്റെ അസുഖം ഭേദമാകാനുള്ള മാർഗങ്ങളൊക്കെ നിർദ്ദേശിച്ചു കൊടുത്തു. സൂറത്ത് സ്വാദ് നാൽപ്പത്തിരണ്ടാമത്തെ ആയത്തിൽ പ്രകാരം പറയുന്നുണ്ട്, ഉർക്കുദ് ബി റിജ്ലിക് ഹാദാ മുഗ്തസലുൻ ബാരിദുൻ വ ഷറാബുൻ. നീ നിൻ്റെ കാലുകൊണ്ട് മണ്ണിൽ അടിക്കുക, തണുത്ത കുടിവെള്ളവും കുളിക്കാനുള്ള വെള്ളവും അവിടെ ഉറവ് പൊട്ടുന്നതാണ്. അള്ളാഹു അദ്ദേഹത്തിന് രോഗം ഭേദമാക്കാൻ പറ്റിയ പ്രത്യേകതരം ജലം ഉൽപ്പാദിപ്പിച്ച് നൽകി. അങ്ങനെ അദ്ദേഹം രോഗമുക്തനായി. പിന്നെ അദ്ദേഹത്തിന് ധാരാളം സമ്പത്തും കുടുംബാംഗങ്ങളെയൊക്കെ അള്ളാഹു തആല പ്രദാനം ചെയ്തു. അപ്പോൾ ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, വിശ്വാസികളെ അള്ളാഹു പരീക്ഷിക്കും. അവരുടെ അള്ളാഹുവിലും പരലോകത്തിലുമുള്ള വിശ്വാസം എത്ര എത്രമാത്രം രൂഢമൂലമാണെന്നറിയാൻ വേണ്ടി തന്നെ. അപ്പോൾ അതിലെ സഹനവും ക്ഷമയും ഒക്കെ അവലംബിച്ചുകൊണ്ട് ആ പരീക്ഷണങ്ങൾ നേരിടുമ്പോഴാണ് വിശ്വാസിക്ക് വിജയിക്കാൻ കഴിയുക എന്നൊരു ഗുണപാഠം ഈ ആയത്തുകളിലൂടെ നൽകപ്പെടുന്നുണ്ട്.